മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് അനിൽ ചാക്കോ ആണ്. അനിൽ ചാക്കോ കൊണ്ടുവന്ന കിടാരിയാണ്. വഴിക്കടവ് സംഘത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അവര് മാല ചാർത്തുന്നത് അമ്പിളി അമ്പിളിമാരാണ്. അമ്പിളിമാരം അരീക്കോട് ക്ഷീരവികസന ഓഫീസറാണ്. അവരെ ഇതിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു മാല ചാർത്തുന്നതിന്.
ഇതാ, ഇത് പിടിക്കണേ, ഞാൻ കൊണ്ടുവരട്ടെ കേട്ടോ.
അടുത്തതായി നമുക്ക് നടക്കേണ്ടത് കന്നുകുട്ടി മത്സരത്തിലാണ്. അതില് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ജെയിംസ് കാരപ്പുറം സംഘത്തിൽ നിന്ന് എത്തിയിട്ടുള്ളതാണ്. മൂത്തേടം പഞ്ചായത്തിലെ കാരപ്പുറം സംഘത്തിൽ നിന്നും കൊണ്ടുവന്ന കന്നുകുട്ടിയാണ് ശ്രീ ജെയിംസ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
വണ്ടിയൊക്കെ നമുക്ക് ഡയറി ഫാം ഇൻസ്ട്രക്ടർ കാളികാവ്.
ഇതിന് സമ്മാനദാനം നൽകുന്നത് Anila P S, dairy farm instructor, കാളികാവാണ്. അവരെ വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമ്മാനം കിട്ടിയിരിക്കുന്നത് ജെയിംസ് കൊടുന്ന കിടാ കന്നുകുട്ടിയാണ്. കാരപ്പുറം സംഘത്തിന്റെ, മൂത്തേടം പഞ്ചായത്തിലുള്ള കാരപ്പുറം സംഘം.
വരട്ടെ വരട്ടെ.
കന്നുകുട്ടിയിലെ രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ഐഷക്കുട്ടി. വീണ്ടും എന്താ ഇത്? രണ്ടാം സ്ഥാനം വീണ്ടും ആ, ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ഐഷക്കുട്ടി മാഡം, കരുണച്ചി സംഘമാണ്. ഇതിനെ മാല ചാർത്തുന്നത് ധന്യ മാഡാണ്. ധന്യ മാഡത്തെ വളരെ സ്നേഹപൂർവ്വം ആ, സ്വാഗതം ചെയ്യുന്നു. ഡയറി ഫാം ഇൻസ്ട്രക്ടറാണ് പെരിന്തൽമണ്ണയിൽ. വളരെ സ്നേഹത്തോടു കൂടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സംഘത്തിൽ പോയി മാത്രം സംഘത്തിൽ ഇതെല്ലാം പോവാ.
പ്രത്യേകം ശ്രദ്ധിക്കണേ, കാലിത്തീറ്റ വാങ്ങിയിട്ട് എല്ലാവരും പോകാവുള്ളൂ. നിങ്ങളുടെ പശുക്കൾക്ക് കിട്ടിയിട്ടുള്ള ടാഗ് പാലേമാട് സൊസൈറ്റിയിൽ കൊടുത്തുകൊണ്ട് അവിടുന്ന് ഇത് മേടിക്കണം കേട്ടോ, പിണ്ണാക്ക് മേടിക്കണം.
എല്ലാം പിടിച്ചില്ലേ? എല്ലാം പിടിച്ചോ?
റിക്കാർഡാക്കണമെങ്കിൽ ആ ചോപ്പ് കത്തണ്ട അപ്പൊ അത് വേണ്ടല്ലേ?
ഏ ഏ അല്ല, അതാണ് കത്തുണ്ട്, ചുവപ്പ് കത്തുണ്ട്.
മൂന്നാം സ്ഥാനം ലഭിച്ചത് ജയപ്രകാശാണ്. പാലേമാട് സംഘമാണ്.
എല്ലാം പിടിച്ചില്ലേ?
ജയപ്രകാശ് കൊണ്ടുവന്ന കന്നുകുട്ടിയാണ്.
കാലിത്തീറ്റിട്ടാണ് ഈ സാധനം കൊണ്ടുപോകണം കേട്ടോ.
ആ
അത് പറഞ്ഞു പോരരുത്.
ആ, ഇത്
ആ
അത് അപ്പം തന്നെ പറിച്ച് മറിച്ച് കീശയിട്ടില്ല.
മാല ഇടിയിക്കുന്നത് റമീന,
അത് ചെന്ന് കാണിച്ചാലേ കാലിത്തീറ്റ അവിടെ
എന്നാ
ഡയറി ഫാം
കിട്ടത്തുള്ളൂ
എന്നാ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ചാ.
ഇൻസ്ട്രക്ടർ, മങ്കട.
കേട്ടോ. അത് പറിച്ച് അത് കീശയിലിടണം.
ആ, എൻ്റെ കയ്യിൽ രണ്ടെണ്ണം വേറെ ഉണ്ട്.
സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അല്ല, ഇത് ഇതിൻ്റെ എടുക്കേ.
പാലേമാട് സംഘത്തിൽ നിന്ന് ജയപ്രകാശ് കൊണ്ടുവന്ന കന്നുകുട്ടി.
എത്ര കിട്ടും? ഒരു ചാക്ക് കിട്ടുമോ?
ഒരെണ്ണത്തിനൊരു പതിനേഴ് പതിനെട്ട് കിലോ വീതമുണ്ട് ഒരെണ്ണത്തിന്. അത് ഈ കാർഡ് കൊണ്ട് കാണിച്ചാലേ, ഈ നമ്പർ കൊണ്ട് കാണിച്ചാലേ കിട്ടുള്ളൂ.
ഏ ഒരു ഒരു എത്ര കിലോ കിട്ടും വണ്ടി?
ഒന്ന് ഒന്നിന് പതിനെട്ട് കിലോ ഉണ്ട്.
ആണോ?
ആ.
നമ്മുടെ ഈ പരിപാടിക്ക് ഔദ്യോഗികമായ നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഏഹ്, ശ്രീമതി ഷിഫ മാഡത്തെ സ്വാഗതം ചെയ്യുന്നു.
അത് നിർത്തിക്കോ, മതി. മതി.